Welcome to Vega collection. നമ്മൾ അടിപൊളി ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാം തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. പല ടൈപ്പ് ഓഫ് മെറ്റീരിയൽ, അത് ഓഫ് വൈറ്റ് അല്ലെങ്കിൽ വൈറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ള എല്ലാ മെറ്റീരിയൽസിന്റെയും കൂടി കളക്ഷനാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഒരു വീനെക്ക് പാറ്റേണിൽ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ള അടിപൊളി മെറ്റീരിയലിന്റെ കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ അത്. ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ജോർജറ്റ് ആണ്. ജോർജറ്റ് മെറ്റീരിയൽ schiffli work വന്നിട്ടുണ്ട്. കൂടാതെ നെക്ക് പോർഷനിൽ വി നെക്ക് പാറ്റേണിൽ സ്റ്റോൺസും സ്റ്റിക്ക് ചെയ്തിട്ടുള്ള ഒരു വർക്കാണ് പോയിരിക്കുന്നത്. ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണെങ്കിൽ പാകിസ്ഥാനി ദുപ്പട്ടയാണ്. നിറയെ മിറേഴ്സ് ഒക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുള്ള പാകിസ്ഥാനി ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. മൾട്ടി കളർ ദുപ്പട്ടയാണ്. അതുകൊണ്ട് തന്നെ വേറെ ടോപ്പിന്റെ കൂടെ ഒക്കെ നമുക്ക് ഇത് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയുടെ കളക്ഷനാണ് കേട്ടോ. നിറയെ മിറേഴ്സ്, ഒറിജിനൽ മിറേഴ്സ് ഇതിൽ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ലെങ്ത് വിടുത്തൊക്കെയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇത് നമ്മൾ ഒരുപാട് കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ രണ്ടെണ്ണം മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. ആരും തന്നെ മിസ്സാക്കണ്ടേ. നല്ല ലെങ്ത് വിടുത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. ടു സൈഡ് വേണമെങ്കിൽ വൺ സൈഡ് വേണമെങ്കിലൊക്കെ വേറെ കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം ലൈനിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയൽ. ഞാൻ ഈ മാനിക്യൂരിൽ സെറ്റ് ചെയ്തിട്ടുള്ളത് കണ്ടോ, അത്രയും ലെങ്ത്തിൽ നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്യാൻ മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. അടുത്തെന്ന് പറയുന്നത് സിൽക്ക് മെറ്റീരിയൽ പെട്ടുള്ള ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. നെക്ക് പോർഷനിലൊക്കെ ആയിട്ട് നിറയെ ഒരു എംബ്രോയ്ഡറി ഡിസൈനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എംബ്രോയ്ഡറി ആണ് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ നിറയെ ഒരു ഗോൾഡൻ സെറിയുടെ ഒരു ഡിസൈനും ചെറിയ ചെറിയ ബുട്ടാസും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും സെയിം മെറ്റീരിയൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. വൺ സൈഡ് ഹെവി ആയിട്ടുള്ളൊരു ബോർഡേഴ്സും കൊടുത്തിട്ടുണ്ട്. മറ്റു സൈഡിലൊരു സീക്വൻസിന്റെ ഒരു ഡിസൈനാണ് പോയിരിക്കുന്നത്. ഫുൾ ബോഡിയിലും അതേപോലെ ഒരു ഫ്ലവേഴ്സിന്റെ ഒരു ഡിസൈനും അങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയൊരു കളക്ഷനാണ് കേട്ടോ. ഇത് നമ്മൾ ഒരുപാട് മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് എടുത്തവരൊക്കെ നമുക്ക് താഴെ കമന്റ് ചെയ്യണം കേട്ടോ. ഇതിന്റെ ബോട്ടം ലൈനിങ് വരുന്നത് സാൻഡോൺ ആണ് മെറ്റീരിയൽ. അടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് ജോർജറ്റ് മെറ്റീരിയൽ schiffli work വന്നിട്ടുള്ള മെറ്റീരിയലിന്റെ കളക്ഷനാണ് കേട്ടോ. schiffli വർക്ക് എന്ന് പറയുമ്പോൾ എല്ലാം ഒരേ ഡിസൈനിലാണ് അല്ല വരുന്നത്. ഇതിന്റെ സെൻട്രൽ പോർഷനിലായിട്ടാണ് ഓരോ മാംഗോ ഡിസൈനിലാണ് പോയിരിക്കുന്നത്. അത് നിറയെ ഡിസൈൻ, നിറയെ വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സീക്വൻസിന്റെ ഡിസൈനും പോയിട്ടുണ്ട് കേട്ടോ. പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് പാകിസ്ഥാനി ദുപ്പട്ടയാണ്. ഇത് നമുക്ക് രണ്ടെണ്ണം മാത്രമേ ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ളൊരു പാകിസ്ഥാനി ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പരിതിരിക്കുന്നത്. നല്ല ലെങ്ത് വിടുത്തൊക്കെയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഡിസൈനാണ് ഈ പാകിസ്ഥാനി ദുപ്പട്ട എന്ന് പറയുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം ലൈനിങ് വരുന്നത് ക്രേപ്പ് മെറ്റീരിയൽ. അടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് ജോർജറ്റ് മെറ്റീരിയൽ തന്നെ schiffli വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ഇതിലെന്ന് പറയുന്നത് ഡിജിറ്റൽ പ്രിന്റഡ് ജോർജറ്റ് ആണ്. നിറയെ ഫ്ലവേഴ്സിന്റെ ഒരു ഡിസൈനാണ് ഇതിൽ പോയിരിക്കുന്നത്. ഫുൾ ബോഡിയിൽ ഡിസൈൻ പോയിട്ടുണ്ട്. എന്നിട്ട് അതിൽ schiffli വർക്കാണ് വന്നിട്ടുള്ളത്. അത് വീഡിയോയിൽ അത്ര ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. ഇതിന്റെ മറ്റ് ഭാഗം നോക്കുമ്പോൾ കണ്ടോ, ഇത് ആ ഡിസൈനാണ് കേട്ടോ. ആ schiffli വർക്കിന്റെ ആ ഒരു എംബ്രോയ്ഡറി ഡിസൈനാണ് ആ കാണുന്നത്. ഡിജിറ്റൽ പ്രിന്റഡ് ഫ്ലവേഴ്സിന്റെ ലീഫിന്റെ ഒക്കെ ഒരു പ്രിന്റ്സും പോയിട്ടുണ്ട് കേട്ടോ അതിൽ. ഡിജിറ്റൽ പ്രിന്റഡ് ജോർജറ്റിൽ schiffli വർക്ക് വന്നിട്ടുള്ള ഒരു മെറ്റീരിയൽ. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിലും ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. പ്യുവർ വൈറ്റ് ആണ് കേട്ടോ അതിന്റെ മെറ്റീരിയൽ കളർ എന്ന് പറയുന്നത്. പ്യുവർ വൈറ്റ് മെറ്റീരിയലിൽ schiffli വർക്ക് വന്നിട്ടുള്ള ഒരു അടിപൊളി ഡിസൈനാണ് കേട്ടോ. അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ ഇതിന്റെ കൂടെ പെരതിരിക്കുന്നത്. രണ്ട് സൈഡിലും ബോർഡേഴ്സ് ഒക്കെ കൊടുത്തിട്ട് നിറയെ ഷിഫ്ലി വർക്കിന്റെ ഡിസൈനും അതുപോലെ തന്നെ ഒരു സീക്വൻസിന്റെ ഡിസൈനും പോയിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം ലൈനിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയൽ. അടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് പ്യുവർ കോട്ടൺ ഹക്കോബയിൽ പെട്ടിട്ടുള്ള ഒരു ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. നല്ല ഭംഗിയുള്ളൊരു നെക്ക് പോർഷനൊക്കെയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഒരു പാച്ചാണ് കേട്ടോ അവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ നെക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്ന സെയിം പാച്ച് തന്നെ നമ്മൾ ഹെം പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കോട്ടൺ ഹക്കോബയുടെ ആ ഒരു കട്ട് വർക്ക് ഡിസൈൻ കാണുന്നുണ്ട് വിചാരിക്കുന്നു. പിൻടെക്സ് പോലൊരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. കൂടാതെ ആ ഒരു പാച്ചും നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ സെയിം പാച്ച് തന്നെ ടോപ്പിന്റെ എൻസിലായിട്ട് അതുപോലെ ഹെം പോർഷനിലായിട്ട് ആ പാച്ച് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ല ലെങ്ത് വിടുത്തൊക്കെയുള്ള മെറ്റീരിയലാണ്. ബോട്ടം വരുന്നത് കോട്ടൺ മെറ്റീരിയൽ തന്നെ. ഇതിന്റെ ദുപ്പട്ടയായിട്ട് കൊടുത്തിരിക്കുന്നത് ഷിഫോൺ ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ രണ്ട് എൻസിലും ഇതേപോലെ അതേ സെയിം പാച്ച് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. പ്യുവർ ഷിഫോൺ ആണ് ഇതിന്റെ ദുപ്പട്ടയുടെ മെറ്റീരിയൽ. ടു സൈഡ് വേണമെങ്കിലും വൺ സൈഡ് വേണമെങ്കിലും ഒക്കെ വെയർ ചെയ്യാം. നല്ല ലെങ്ത് വിടുത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. അടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് schiffli georgette material തന്നെ. അത് ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് കേട്ടോ. നേരത്തെ കാണിച്ചിരുന്നത് വ്യത്യാസമായിട്ടുള്ളൊരു ഇതാണ്. georgette material തന്നെ ഷിഫ്ലി വർക്ക് വന്നിട്ടുള്ള ഒരു അടിപൊളി മെറ്റീരിയലിന്റെ കളക്ഷനാണ് കേട്ടോ. അതിന്റെ പ്രിന്റുകളൊക്കെ ഓരോന്നിന്റെയും ഡിസൈനിൽ നല്ല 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 മാറ്റങ്ങളുണ്ട് കേട്ടോ. നേരത്തെ കാണിച്ചിരുന്നത് ഒരു മാംഗോ ഡിസൈനാണ്. എന്നാൽ ഇതിന്റെ ഡിസൈൻ എന്ന് പറയുന്നത് വേറൊരു ഡിസൈനാണ്. അതുപോലെ തന്നെ ഹെം പോർഷനിലായിട്ടൊരു പാച്ചും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് പാകിസ്ഥാനി ദുപ്പട്ടയല്ല, സെയിം ഷിഫ്ലി വർക്കിന്റെ ഒരു ദുപ്പട്ട തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. georgette material schiffli work വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സീക്വൻസ് നിറയെ ഇതിൽ പോയിട്ടുണ്ട് കേട്ടോ. അതിന് ടോപ്പിന്റെ മെറ്റീരിയലാണെങ്കിലും ദുപ്പട്ടയിലാണെങ്കിലും ഒക്കെ ഷിഫ്ലി വർക്കും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സീക്വൻസിന്റെ ഡിസൈനും പോയിട്ടുണ്ട്. നല്ല ലെങ്ത്തും എടുത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. ടു സൈഡ് വേണമെങ്കിലും വൺ സൈഡ് വേണമെങ്കിലും ഒക്കെ നമുക്ക് വേറെ കേട്ടോ. ഇതിൽ വേറെ സ്റ്റോൺസോ ഒന്നുമില്ല. സിമ്പിളായിട്ടുള്ള ഒരു മെറ്റീരിയലിന്റെ കളക്ഷനാണ്. സിമ്പിളായിട്ട് നമുക്ക് വരാൻ പറ്റുന്ന ഒരു മെറ്റീരിയലിന്റെ കളക്ഷനാണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തത് വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ്.